കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സുഹൃത്ത് അവൻ ഓൺലൈനിലൂടെ ബുക്ക് ചെയ്ത് അവൻ മൂന്നാറിലൊരു പ്രോപ്പർട്ടിയിൽ പോയിട്ട് സ്റ്റേ ചെയ്തു. ഒരു premium category റൂമാണ് എന്ന് പറഞ്ഞിട്ടാണ് അവൻ അതിൽ സ്റ്റേ ചെയ്തത്. അല്ലെങ്കിൽ premium category പ്രോപ്പർട്ടി ആണെന്ന് പറഞ്ഞിട്ടാണ് അവൻ അതിൽ പോയി അവൻ കൊടുത്തത്. ഏകദേശം ഒരു എണ്ണായിരം രൂപയോളം അത് ചിലവായിട്ടുണ്ട്. രണ്ട് പേർക്ക് എണ്ണായിരം രൂപ വിത്ത് ബ്രേക്ക്ഫാസ്റ്റ്. ഇതാണ് അവരുടെ പാക്കേജിൻ്റെ ഡീറ്റെയിൽ വരുന്നത്. അത് സംഭവം എന്ന് പറയുന്നത് ഒരു സിംഗിൾ കോട്ടേജ്, ഒരു എ ഫ്രെയിം കോട്ടേജാണ്. അതിന് അവർ മേടിക്കുന്നതാണ് ഈ പറയുന്ന എണ്ണായിരം രൂപ എന്ന് പറയുന്നത്. ഈ എണ്ണായിരം രൂപയുടെ വർത്തായിട്ടുള്ള ഒരു സംഗതിയും ഈ പറയുന്ന നമ്മുടെ ഫ്രണ്ടിനോ കാര്യങ്ങളോ അവിടെ കിട്ടിയിട്ടില്ല. ആ കിട്ടിയേക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ്, ബാക്കി ഒരു സംഗതിയും അവിടെ ഇല്ല. അപ്പോൾ ആ കാര്യം അവൻ എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ നമ്മൾ ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എന്നെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ഒരു ഓൺലൈനിലൊക്കെ കണ്ടതാണ്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് നമുക്കൊരു കാര്യം ഇത് വരുന്നത്. എനിക്കും പലപ്പോഴായിട്ടും തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഇപ്പോൾ ഈ കുറേ അധികം ആളുകൾ മൂന്നാറിൻ്റെ ചില ഭാഗങ്ങളിൽ, മൂന്നാറിൻ്റെ പ്രധാന പ്രോപ്പർ ഭാഗങ്ങളിലോ അല്ലെങ്കിൽ മൂന്നാറിൻ്റെ ഒരു എക്സാക്ട് ക്ലൈമറ്റ് കിട്ടുന്ന ആ ഏരിയ അല്ലെങ്കിൽ ആ ഒരു munnar പറയുന്ന സ്ഥലങ്ങളിൽ കൺസ്ട്രക്ഷൻ ഭയങ്കരമായിട്ട് നിയന്ത്രണം ഉള്ളതുകൊണ്ട് munnar കുറച്ച് മാറി ഒരു ഇരുപത് കിലോമീറ്റർ മാറി പല ലൊക്കേഷനുകളിലായിട്ട് പുതിയ പുതിയ പ്രോപ്പർട്ടികൾ ഒരുപാട് വരുന്നുണ്ട്. പക്ഷേ ഈ പ്രോപ്പർട്ടികൾ എന്ന് പറയുന്നത് ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒന്നൊന്നുമല്ല. ഈ ചില single cottage, A type cottage, domes അങ്ങനെ പറഞ്ഞിട്ട് കുറേ ഓൾട്ടർനേറ്റീവ് അക്കോമഡേഷൻ അല്ലെങ്കിൽ ഒരു ന്യൂ അക്കോമഡേഷൻ ടൈപ്പിലുള്ള കുറേ സാധനങ്ങൾ പണിത് വയ്ക്കും. ശരിക്കും അതിന് ഒരു അഞ്ഞൂറ് നാലായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും അത്രയ്ക്ക് വർത്ത് വരുന്ന സാധനത്തിന് അവർ എണ്ണായിരം രൂപ പതിനായിരം രൂപ വാങ്ങുന്നുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീവട്ടിക്കൊള്ളാന്ന് പറയുന്ന സംഗതിയാണ്. ഒരു സാധനം അതിനകത്ത് അവർ വേറെ കോംപ്ലിമെന്ററി കാര്യങ്ങൾ കൊടുക്കില്ല. ഈ ആകെ ഒരു ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും മാത്രം കൊടുക്കും. പോയി ഒരു പ്രാവശ്യം സ്റ്റേ ചെയ്യുന്നവന് മാത്രം പിന്നീട് അവിടെ പോകാൻ അവന് താല്പര്യം ഉണ്ടാവാത്ത രീതിയിലായിട്ട് അത് മാറ്റിക്കളയും. ആ രീതിയാണ്. പക്ഷേ ഇത് ആളുകളെ ഇവർ നല്ല രീതിയിൽ പറ്റിക്കുകയാണെന്ന് തന്നെ പറയാൻ പറ്റും. കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ ഇവർ പ്രസൻറ്റ് ചെയ്യുന്നത് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിനേക്കാളും അല്ലെങ്കിൽ റിസോർട്ടിനേക്കാളും വലിയ സെറ്റപ്പിലൊക്കെയാണ് ചെയ്യുന്നത്. കണ്ടാലും നമുക്ക് തോന്നും ഒന്നാമത് പുതിയ പ്രോപ്പർട്ടി ആയത് കാരണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇത് ഇതൊക്കെ കാണുമ്പോൾ ഒരു ലക്ഷറി ഒരു സംഭവം ഫീൽ ചെയ്യും. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇതൊന്നുമില്ല. ഈ പറയുന്ന എണ്ണായിരം പതിനായിരം കൊടുക്കുന്നതിൻ്റെ ഒരു ഇത് വരില്ല. അപ്പോൾ എനിക്കിന്ന് പറയാനുള്ള കാര്യം, നിങ്ങൾ ഇനി ബുക്ക് ചെയ്യാൻ പോകുമ്പോൾ, അതായത് premium category ബുക്ക് ചെയ്യാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. വേറെ ഒന്നുമല്ല, അതായത് നിങ്ങളിപ്പോൾ എപ്പോഴെങ്കിലും മൂന്നാറിലൊരു premium category റൂം ബുക്ക് ചെയ്യാൻ പോകുകയാണെങ്കിൽ നിങ്ങൾ ആ ബുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അതിൻ്റെ ഫെസിലിറ്റീസ് അല്ലെങ്കിൽ അവർ റേറ്റ് പറയും ഇന്ന കാറ്റഗറിക്ക് ഇത്ര രൂപയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു അപ്പോൾ ഒരാൾ ഒരു എണ്ണായിരം രൂപ അവരുടെ ഏറ്റവും ബേസ് കാറ്റഗറി റൂമിന് പറയുമെന്ന് വെച്ചോ, എണ്ണായിരം രൂപ പറയുകയാണ്. ആ എണ്ണായിരം രൂപയ്ക്ക് അതിനുള്ളിൽ എന്തൊക്കെ ഫെസിലിറ്റീസ് എന്തൊക്കെ കോംപ്ലിമെന്ററി കാര്യങ്ങൾ വരുമെന്ന് വ്യക്തമായിട്ട് നോക്കുക. അപ്പോൾ തന്നെ അത് എന്തൊക്കെയുണ്ട് ഫെസിലിറ്റി കാര്യങ്ങളുണ്ട് എന്ന് നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം ഇത് നല്ല ഇതാണോ അതല്ലെങ്കിൽ ഇത് കൊള്ളില്ലാത്തതാണെന്ന് ആ ഒറ്റ ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതിനൊരു ട്രാവൽ ഏജന്റോ ടൂർ ഓപ്പറേറ്ററോ എക്സ്പീരിയൻസോ കാര്യങ്ങളൊന്നും വേണ്ട. നോർമലി ഏതൊരാൾക്കും അത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. കാരണം ഇപ്പോൾ മൂന്നാറിലെ മൂന്നാറിലെ എല്ലാ ഡെസ്റ്റിനേഷനും പ്രീമിയം കാറ്റഗറി വരുന്ന റിസോർട്ട്സിൽ അവർ ആ ഒരു റേറ്റ് പറയുന്നതനുസരിച്ചുള്ള ഫെസിലിറ്റി കാര്യങ്ങൾ അല്ലെങ്കിൽ കോംപ്ലിമെന്ററി കാര്യങ്ങളൊക്കെ അവർ തരുന്നതാണ്. പക്ഷേ ഇപ്പോൾ പറഞ്ഞ ഈ പുതിയ ന്യൂജൻ ടൈപ്പുള്ള ഇതിൽ വരുന്നത് ഈ റേറ്റ് മാത്രം കൂടുതലുണ്ട്. അതിൽ ആകെ വരുന്ന ഫെസിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു കോംപ്ലിമെന്ററി ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. അതല്ലാതെ വലിയ ഒരു സംഭവമില്ല. പിന്നെ ഹോട്ട് വാട്ടർ കാര്യങ്ങൾ ഒക്കെ വരുന്ന ഒരു ഇതുണ്ട്, അതല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ റേറ്റ് പറയുമ്പോൾ തന്നെ അതിന്റെ ഫെസിലിറ്റി കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു ധാരണയിൽ എത്തുന്നതാണ്. അതല്ലെങ്കിൽ പിന്നെ റിവ്യൂസ് കാര്യങ്ങളൊക്കെ നോക്കാൻ ശ്രമിക്കുക. അതല്ലാതെ പിന്നെ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൊക്കേഷനുകൾ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്നാറുമായിട്ട് ബന്ധമില്ലാത്ത മൂന്നാറിൽ നിന്ന് ന്യായമായ കിലോമീറ്ററുകൾ മാറി റിസോർട്ടുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന പുതിയ പുതിയ ഇതുകൾ വരുന്നുണ്ട് അവിടെ. സി അങ്ങനെ റിസോർട്ടുകളോ അല്ലെങ്കിൽ കോട്ടേജുകളോ പണിയുന്നുണ്ടോ സെല് ചെയ്യുന്നുണ്ടോ ഒരു കുഴപ്പമില്ല. കാരണം ആളുകൾ ഇപ്പോഴും ഡിസംബർ മാസത്തിലൊക്കെ റൂമുകൾ കിട്ടാത്ത ദിവസങ്ങൾ വരുന്നുണ്ട് ഈ munnar പോലത്തെ സ്ഥലങ്ങളിൽ. അപ്പോൾ അത് വരണം. പക്ഷേ ഇവിടുത്തെ പ്രധാന വിഷയം അതല്ല. അതായത് ഇവർ സെല്ല് ചെയ്യുന്നത് ഓവർ പ്രൈസ്ഡ് ആയിട്ടാണ് സാധനങ്ങൾ സെല്ല് ചെയ്യുന്നത്. നാലായിരം രൂപ വർത്ത് വരുന്ന സാധനത്തിന് എണ്ണായിരം രൂപ പന്ത്രണ്ടായിരം രൂപയാണ് ഇത് വരുന്നത്. അവരുടെ പ്രസന്റേഷനും സോഷ്യൽ മീഡിയയിലും വെബ്സൈറ്റിലും അല്ലാത്ത യൂട്യൂബിലൊക്കെ അവരുടെ പ്രസന്റേഷനിൽ ആളുകൾ വീട് പോകുന്നുണ്ട്, ആളുകൾ അതിൽ ചെല്ലുന്നുണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ആണ് ഇതിൽ വരുന്ന വിഷയങ്ങൾ വരുന്നത്. വിഷയം എന്ന് പറയുന്നത് ഓവർ പ്രൈസ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ സെല്ല് ചെയ്യുന്നുണ്ട്. അത് മെയിനായിട്ട് വരുന്നത് എ ടൈപ്പ് കോട്ടേജുകൾ, ഡോം ഹൗസുകൾ, പിന്നെ ചില ചില ക്യാബിനുകൾ കാര്യങ്ങളൊക്കെയാണ് വരുന്നത് മെയിനായിട്ട് ഓവർ പ്രൈസിൻ്റെ സംഗതി വരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇത്തരം കാര്യങ്ങൾ റേറ്റ് നോക്കുമ്പോൾ അതിൻ്റെ ഫെസിലിറ്റികൾ വരുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ പിടി കിട്ടും. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ഈ ഒരു സംഗതി വ്യക്തിപരമായിട്ട് ആരെയും അധിക്ഷേപിക്കാൻ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഈ ഒരു ഇൻസ്റ്റിൽ ഒരു നെഗറ്റീവായിട്ടൊരു സംഭവം പറഞ്ഞല്ല. എൻ്റെ വീഡിയോ അധികം ആൾക്കാർ കാണില്ല, കുറച്ച് ചെറിയൊരു കമ്മ്യൂണിറ്റിയാണ്, കുറച്ച് പത്തോ നൂറോ പേരൊക്കെയാണ് എൻ്റെ വീഡിയോ ആ കാണുന്നത്. പിന്നെ വർഷങ്ങളെടുത്തൊക്കെയാണ് പത്ത് ഇരുന്നൂറ് പേരൊക്കെ ഇത് കാണുന്നത്. അതുകൊണ്ട് ഇതല്ല. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഞാൻ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തോളമായി ഈ പരിപാടിയായിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട് ടൂറും അത് മാർക്കറ്റിങ്ങും എല്ലാം കൂടി കൂടി. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്, ഇപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടിന് ഒരു ഇൻസിഡൻറ്റ് ഇങ്ങനെ ഉണ്ടായി. അവൻ പുറത്ത് വെളിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവൻ ഡയറക്റ്റ് അവർ ഓൺലൈനിൽ എന്താണ് ബുക്ക് ചെയ്തത്. അത് ബുക്ക് ചെയ്ത് ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് നമ്മൾ കാര്യങ്ങൾ പറയുന്നത്. ഒരുപാട് നല്ല ഹോട്ടൽസും റിസോർട്ട്സും മൂന്നാറിലുണ്ട്. ഏകദേശം അതെല്ലാ ബഡ്ജറ്റിലുള്ളതുണ്ട് കേട്ടോ. അതായത് നിങ്ങളിപ്പോൾ ഒരു നൂറ്റി അൻപത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡോർമെറ്ററി താമസിക്കാം, അതിൽ കെ എസ് ആർ ടി സിയുടെ ഇതിൽ താമസിക്കാം. അതുപോലെ തന്നെ മുപ്പത്തി അയ്യായിരം രൂപയുടെ റൂം ഇന്നിപ്പോൾ മൂന്നാറിൽ അവൈലബിൾ ആണ് ഒരു റിസോർട്ടിൽ, ഒരു കാറ്റഗറി റൂം. അങ്ങനത്തെ എല്ലാ സംഗതിയും ഇതുണ്ട്. അതിനിടയിൽ കൂടെ ഒരു ഇതുപോലത്തെ ഒരു പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ചിലപ്പോൾ ഉപകാരപ്പെടും. പ്രീമിയം കാറ്റഗറി റൂമൊക്കെ ബുക്ക് ചെയ്യുന്നവർക്ക് ഉപകാരപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. ഉറപ്പായിട്ടൊക്കെ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്കതൊന്ന് ലൈക്ക് ചെയ്യാവുന്നതാണ്, ഷെയർ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്.